സർക്കാർ വകുപ്പുകളിൽ ഉന്നത ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞ് യുവതിയെ വിശ്വസിപ്പിച്ച് താലൂക്ക് ആശുപത്രിയിൽ ക്ലർക്കായി നിയമിച്ചുള്ള വ്യാജ ഉത്തരവ് വരെ തയ്യാറാക്കി പെൺകുട്ടിയിൽ നിന്നും പത്തൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതിയും കൂട്ടാളികളും പോലീസിന്റെ പിടിയിലായി. ആരോഗ്യവകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കി അടൂർ മലമേക്കര സ്വദേശിനിയിൽ നിന്ന് പത്തൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതികളായ കൊല്ലം പെരിനാട് വെള്ളിമൺ വിനോദ് ഭവനിൽ അൻപത് വയസ്സുള്ള വിനോദും കൂട്ടാളികളായ നൂറനാട് ഐരാണിക്കുടി രോഹിണി നിലയം വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള മുരുകദാസ് കുറുപ്പും സഹോദരൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള അയ്യപ്പദാസ് കുറുപ്പുമാണ് പിടിയിലായത്. രണ്ടും മൂന്നും പ്രതികളായ മുരുകദാസും അയ്യപ്പദാസും ചേർന്നാണ് അടൂർ സ്വദേശിനിക്ക് ഒന്നാം പ്രതിയായ വിനോദ് ബാഹുലേയനെ പരിചയപ്പെടുത്തിയത്. ഇയാൾക്ക് ഉന്നത ബന്ധങ്ങളുണ്ടെന്നും പൊതുപ്രവർത്തകനാണെന്നും പ്രതികൾ പരാതിക്കാരിയോട് പറഞ്ഞു വിശ്വസിപ്പിച്ചു. നിരവധി പേർക്ക് ഇത്തരത്തിൽ ജോലി വാങ്ങി നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. തുടർന്നാണ് പരാതിക്കാരി ജോലി ലഭിക്കാനായി പത്തൊൻപത് ലക്ഷം രൂപ കൈമാറിയത്. തുടർന്ന് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ ക്ലർക്കായി നിയമിച്ചുള്ള വ്യാജ ഉത്തരവ് ഇവർ തയ്യാറാക്കി. എന്നാൽ ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ തലേ ദിവസം ഒന്നാം പ്രതി വിനോദ് പരാതിക്കാരിയെ വിളിക്കുകയും മറ്റൊരു ദിവസം ജോലിയിൽ പ്രവേശിച്ചാൽ മതിയെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പുതിയ മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രി മാറി വന്നതാണ് നിയമനം വൈകുന്നതെന്നും പരാതിക്കാരിയെ ധരിപ്പിച്ചു. തുടർന്ന് നിരവധി തവണ വിനോദ് ഇത്തരത്തിൽ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതോടെ പരാതിക്കാരിക്ക് സംശയമായി. ഒടുവിൽ നിയമന ഉത്തരവ് സുഹൃത്തുക്കളെ കാണിച്ചതോടെയാണ് വ്യാജമാണെന്നും പണം നഷ്ടപ്പെട്ടുവെന്നും ചതി പറ്റിയെന്നും യുവതി അറിഞ്ഞത്. തുടർന്ന് നൽകിയ പരാതിയിലാണ് പ്രതികൾ പിടിയിലായത്. MALAYALAM TELEVISION, Pathanamthitta.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.